നമസ്കാരം. പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനത്തിന്റെ കീഴിലുള്ള കേളകം സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ പള്ളിയിലെ വാർഷിക പെരുന്നാളും മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ മോറൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപനവും ബാവായുടെ ഓർമ്മ പെരുന്നാളും സംയുക്തമായി 2025 ജനുവരി മാസം 22, 23 ദിവസങ്ങളിൽ വളരെ ഭക്തിയാദരവുകളോടെ കൊണ്ടാടുവാനായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് നേതൃത്വം നൽകുവാനായി എഴുന്നള്ളി വരുന്നത് പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയും പ്രസിഡന്റും രക്ഷാധികാരിയുമായിരിക്കുന്ന അഭിവന്ദ്യ പിതാവായ മർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. അഭിവന്ദ്യ തിരുമേനിയോടൊന്നിച്ച് പൗരസ്ത്യ സുവിശേഷ സമാജത്തിലെ വന്ദ്യ റമ്പാച്ചന്മാര്, വന്ദ്യരായ കോറെപ്പിസ്കോപ്പാച്ചന്മാർ, ബഹുമാനപ്പെട്ട വൈദികർ എല്ലാവരും, ഈ ദേശത്തെ എല്ലാ ദേവാലയങ്ങളിലെ ബഹുമാന്യരായ വികാരിമാർ, എല്ലാ ദേശനിവാസികളുടെ സ്നേഹ സഹകരണങ്ങളോടെ ഈ പെരുന്നാൾ അനുഗ്രഹമാക്കുവാനുള്ള കാര്യപരിപാടികൾ ക്രമീകരിച്ച് അതുമായി ഇടവക മുന്നോട്ട് പോകുന്നു. ഈ പെരുന്നാളിന് അനുഗ്രഹീതമായ നേതൃത്വം നൽകുന്നത് ഇടവകയുടെ ബഹുമാന്യരായ കമ്മിറ്റി അംഗങ്ങളും ബഹുമാനപ്പെട്ട ട്രസ്റ്റി സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, അതുപോലെ മറ്റ് ഭക്തസംഘടനാ പ്രവർത്തകരുമാണ്. ഇവരുടെ എല്ലാവരുടെയും സ്നേഹ സഹകരണങ്ങളോടെ, അതുപോലെ ഈ കേളകം എന്ന ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ ആളുകളുടെ സഹകരണത്തോടും കൂടിയാണ് ഇവയെല്ലാം സാധ്യമാകുകയുള്ളൂ എന്നുള്ളതും ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ പെരുന്നാളിലേക്ക് എല്ലാ ആളുകളെയും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും ജാതി മത വർഗ വർണ്ണ വ്യത്യാസം കൂടാതെ വളരെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ പ്രോഗ്രാമുകൾ 22-ാം തീയതി വൈകുന്നേരം 6 മണിയോടെ മഞ്ഞളാമ്പുറം UP സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുന്നതായിട്ടുള്ള തിരുശേഷിപ്പ് സ്വീകരണ പ്രോഗ്രാം, തുടർന്ന് നഗരം ചുറ്റി തിരുശേഷിപ്പുമായിട്ടുള്ള പ്രദക്ഷിണവും അത് ദേവാലയത്തിൽ എത്തിച്ചേരുന്ന സമയമനുസരിച്ച് സന്ധ്യാ നമസ്കാരവും, തുടർന്ന് തിരുശേഷിപ്പ് സ്ഥാപനത്തിന്റെ അനുഗ്രഹീതമായിട്ടുള്ള ശുശ്രൂഷയും, അതിനുശേഷം പെരുന്നാളിന്റെ സന്ദേശവും ആശീർവാദവും, എല്ലാവർക്കും ഭക്ഷണവും നേർച്ച ഭക്ഷണവുമുണ്ട്. 23-ാം തീയതി രാവിലെ 7:15-ന് പ്രഭാത നമസ്കാരത്തോടെ തുടങ്ങുന്ന ശുശ്രൂഷകൾ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ, അതിനുശേഷം പെരുന്നാളിന്റെ പ്രദക്ഷിണം, വചന സന്ദേശം, നേർച്ച സദ്യ എന്നീ പ്രോഗ്രാമുകളോടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ ആളുകളും പ്രാർത്ഥനയോടെ, നേർച്ച കാഴ്ചകളോടെ ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം.
പെരുന്നാളിൻ്റെ കൊടിയുയർത്തൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച 19-ാം തീയതി പള്ളിയങ്കണത്തിൽ വെച്ച് നടത്തുകയും അതിനോടനുബന്ധിച്ച് നമ്മളുടെ വാഹന കൂദാശയും നടത്തപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസം സന്ധ്യാപ്രാർത്ഥനയും വിശുദ്ധ ദൈവമാതാവിനോടും പരിശുദ്ധ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയോടുമുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും, അതുപോലെ തന്നെ ചൊവ്വാഴ്ച സന്ധ്യാപ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനകളും ഭക്തസംഘടനകളുടെ വാർഷികവും നടത്തപ്പെടുകയാണ്. ബുധനാഴ്ചയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം. പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തിരുശേഷിപ്പിന് സ്വീകരണം കൊടുക്കുന്നു. അത് മഞ്ഞളാമ്പുറം UP സ്കൂളിൽ വെച്ച് സ്വീകരിച്ച് ബഹുമാനപ്പെട്ട വൈദികരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ കേളകത്തേക്ക് എഴുന്നള്ളി വരികയും കേളകത്ത് പോലീസ് സ്റ്റേഷനടുത്തുള്ള കുരിശിങ്ങൽ വെച്ച് പ്രദക്ഷിണമായി പള്ളിയിലേക്ക്, കേളകം ടൗൺ ചുറ്റി, ദീപാലങ്കൃതമായ ടൗണുകൾ ചുറ്റി പള്ളിയിലേക്ക് നമ്മളത് പ്രദക്ഷിണമായി എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. പള്ളിയിലെത്തിയതിന് ശേഷം നമ്മുടെ തിരുശേഷിപ്പ് സ്ഥാപനം, സന്ധ്യാനമസ്കാരം, അതുപോലെ തന്നെ തിരുശേഷിപ്പ് വണക്കം, തുടർന്ന് വാദ്യമേളങ്ങളുടെ വിവിധ കലാപ്രകടനങ്ങളും മ്യൂസിക് ലൈറ്റ് ഷോ തുടങ്ങിയ ആകാശ വിസ്മയം തുടങ്ങിയ പല പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. പിറ്റേ ദിവസം വ്യാഴാഴ്ച നമ്മുടെ രാവിലെ പ്രഭാത നമസ്കാരവും വിശുദ്ധ മൂന്നുമേൽ കുർബാനയും അഭിവന്ദ്യ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും, തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം, തുടർന്ന് നേർച്ച സദ്യയോടുകൂടി നമ്മുടെ പെരുന്നാൾ അവസാനിക്കുന്നതാണ്. എല്ലാവരെയും ജാതിമത ഭേദമന്യേ എല്ലാ സഹോദരങ്ങളെയും ഞങ്ങൾ ഈ പെരുന്നാളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.